നമസ്കാരം. Media Companion വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സർക്കാർ ജൂൺ മാസം വിതരണം ചെയ്യുമെന്നും അതും നേരത്തെ തന്നെ വിതരണം നടത്തുമെന്നും പറഞ്ഞിരുന്ന ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണത്തെ സംബന്ധിച്ച് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രിയുടെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുപതാം തീയതി വെള്ളിയാഴ്ച മുതൽ ധനസഹായം കൈമാറുമെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ധനസഹായത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ വിതരണം നേരത്തെയാക്കുമെന്നുള്ള സൂചനകൾ മുൻപ് നൽകിയിരുന്നു. പത്തൊൻപതാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതി നടത്തുന്ന പെൻഷൻ വിതരണം എല്ലാവർക്കും തന്നെ, അതായത് ഒരാൾക്കും മുടങ്ങാത്ത രീതിയിലായിരിക്കും ലഭിക്കുക. ഒരു പ്രദേശത്തെ പോലും ഒഴിവാക്കിയിട്ടില്ല. കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ധനസഹായം വരുന്നവർക്ക് ആ രീതിയിലും ധനസഹായം എത്തിച്ചേരും. ഇരുപതിന് വിതരണം ആരംഭിക്കുന്നു എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇരുപതാം കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് വിതരണം നടന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോളം ഈ വിതരണത്തിന് വേണ്ടി സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപതാം തീയതി മുതൽ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയാണ് എന്നൊരു കാര്യം പ്രധാനമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയിപ്പ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ സഹായഹസ്തം എന്ന പേരിലുള്ള ഒരു പദ്ധതിയുണ്ട്. മുപ്പതിനായിരം രൂപയാണ് സ്വയം തൊഴിൽ സംരംഭത്തിന് ഒരു സർക്കാരിൻ്റെ ധനസഹായമായിട്ട് മുപ്പതിനായിരം രൂപ ലഭിക്കുന്നത്. ഈ മുപ്പതിനായിരം രൂപ തിരിച്ചടക്കേണ്ടാത്ത ഒരു ധനസഹായമാണ്, ഒരു സബ്സിഡി പോലെ നൽകുന്നതാണ്. ഏതെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതകൾക്ക്, അതും വിധവകളായിട്ടുള്ളവർക്കാണ് ഇവിടെ സഹായം നൽകുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും നിശ്ചിത എണ്ണം വീതം ഗുണഭോക്താക്കൾക്കാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ മുപ്പതിനായിരം രൂപ കൈമാറുന്നത്. ഇത് മാത്രമല്ല, ഈ വർഷം അപേക്ഷ വെക്കാൻ സാധിച്ചില്ല എങ്കിലും അടുത്ത വർഷവും ധനസഹായ വിതരണമുണ്ട്. എല്ലാ വർഷവുമുള്ള പദ്ധതിയാണ്, തുടർന്നുകൊണ്ട് പോരുന്ന പദ്ധതിയാണ്. ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസം വരെയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. നമ്മളുടെ സമീപമുള്ള അംഗനവാടിയിൽ സഹായഹസ്തം എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നമ്മൾക്ക് നൽകുന്നതാണ്. നമ്മളുടെ വീടുകളിൽ, അതായത് വിധവകളുടെ മക്കൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല എങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇനി പെൺമക്കൾ മാത്രമുള്ള വീടുകളാണെങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്കും മുൻഗണന നൽകുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന സ്കീമിൽ അംഗങ്ങളായിട്ടുള്ളവരായിരിക്കും ഒരുപക്ഷെ നമ്മളുടെ വീടുകളിലുമുള്ള വ്യക്തികൾ. അങ്ങനെയുള്ളവരുടെ അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഒരു I D കൃത്യമായിട്ട് ഇവർക്ക് ജനറേറ്റ് ചെയ്യപ്പെടുകയാണ്. ഭാവിയിൽ കാർഷിക അനുബന്ധ മേഖലയിലും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിവിധ സബ്സിഡി ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ വേരിഫിക്കേഷൻ ചെയ്യേണ്ടത് നിർബന്ധം തന്നെയാണ്. മുൻപ് ഇത് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ചെയ്യാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇതിപ്പോൾ നമുക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള വെബ്സൈറ്റ് ലിങ്ക് കമൻറ്റ് ബോക്സിൽ നമ്മളൊന്ന് കൊടുത്തേക്കാം. ഇനി അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളുമായിട്ട് ബന്ധപ്പെടുക, അതല്ല എങ്കിൽ അക്ഷയ സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ടാലും മതിയാകും. അവിടെയും നമ്മൾ ഈ മുൻപ് പറഞ്ഞിരുന്നത് പോലെ തന്നെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ അറിയിച്ചിരുന്ന പോലെ തന്നെ നമ്മളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇവയുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് വേണം ചെയ്യാൻ. ഇത് ചെയ്യുന്നതിനുള്ള സമയപരിധി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ജൂലൈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് ഇത് പൂർത്തിയാക്കണമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.